ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിക്ക് വേണ്ടി ഒരവസരം കൂടി ദൈവമായ കർത്താവ് നമുക്ക് ഒരുക്കി തരികയാണ്. ഈ സുന്ദരമായ നിമിഷത്തിൽ ഞാൻ ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവിക ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. ഈ പ്രത്യേക സമയത്ത് നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങൾ അർപ്പിക്കുന്ന കൂടെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവ് ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ട ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആലോചനകൾ നമുക്ക് പറഞ്ഞു തന്ന് തളരാതിരിപ്പാൻ താങ്ങി നിർത്താനും വീഴാതിരിപ്പാൻ കൈപിടിച്ച് നടത്താനും ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളെ ധന്യരാക്കുന്ന മഹാദൈവത്തിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തകൾക്ക് ആധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 28-ാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 28-ാം വാക്യം. നിങ്ങൾ ആകുന്നു എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിലനിന്നവർ. നിങ്ങളാകുന്നു എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിലനിന്നവർ. കർത്താവായ യേശുവിൻ്റെ ഐഹിക ജീവിതത്തിൻ്റെ പര്യവസാന സമയത്തേക്ക് വന്നെത്തുകയാണ്. താൻ ഈ ഭൂമിയിൽ വന്നതിൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് മടങ്ങാനൊരുങ്ങുമ്പോൾ തൻ്റെ അരിമ ശിഷ്യന്മാർ ഏറെക്കുറെ കർത്താവിൻ്റെ മടങ്ങിപ്പോക്കിന് അഥവാ കാൽവരി മരണത്തിനുള്ള സമയമായെന്നുള്ള സൂചന ശിഷ്യവൃന്ദത്തിന് ലഭിച്ചു. നിർഭാഗ്യവശാൽ യേശുക്രിസ്തു പോയി കഴിയുമ്പോൾ അടുത്ത നേതൃത്വത്തിൽ വരേണ്ടവൻ ആരാണെന്നുള്ള ചിന്ത അവരുടെ ഇടയിൽ ഒരു വലിയ തർക്കവിഷയമായി എന്ന് 24-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയാകുന്നു വലിയവനായി എണ്ണേണ്ടത് എന്നിങ്ങനെ ചൊല്ലി ഒരു തർക്കവും അവരുടെ ഇടയിലുണ്ടായി. യേശുക്രിസ്തു മടങ്ങിപ്പോകുന്നു എന്നറിഞ്ഞപ്പോൾ പിന്നെ ഒന്നാമനാകാനുള്ള, നേതാവാകാനുള്ള വലിയൊരു തർക്കം, ഇത് മനുഷ്യന് പണ്ട് മുതലുള്ളതാണ്. എന്താണെങ്കിലും ആ തർക്കസംഗതിക്ക് മറുപടി എന്ന വണ്ണം കർത്താവിൻ്റെ സാധാരണ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി വളരെ ശാന്തമായി ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പറഞ്ഞു കൊടുത്തു വരവേ കർത്താവ് പറഞ്ഞൊരു വാക്കാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് ഏറ്റവും പ്രധാനമായി വായിച്ചത്. യേശുക്രിസ്തു തൻ്റെ അരിമ ശിഷ്യന്മാരെ അപ്പോസ്തോലിക വൃന്ദത്തിൽ തന്നോടുകൂടെ വീട് വിട്ട്, പടക് വിട്ട്, വല വിട്ട്, കൂട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിട്ട് കർത്താവ് വിളിച്ചപ്പോൾ ആ വിളികേട്ടിറങ്ങിത്തിരിച്ച് കഴിഞ്ഞ ഏകദേശം 3.5 വർഷത്തോളത്തോളം തൻ്റെ കൂടെ നിന്ന അരിമ ശിഷ്യന്മാരോട് പറയുന്ന ഹൃദയസ്പർശമായൊരു വാക്ക്. ആ വാചകം ഇതാണ്: നിങ്ങളാണ് എൻ്റെ പരീക്ഷയിൽ എന്നോടുകൂടെ നിലനിന്നവർ.
കൂടെ നിന്നവരോടുള്ള കർത്താവിൻ്റെ കൂറ് അത് അസാധാരണമാണ്, അപാരമാണ്. ഇവിടെ കർത്താവ് ഒരു നന്ദി സൂചകമായിട്ട് കൂടി പറയുക. കർത്താവിനെല്ലാം അറിയാം, എല്ലാവരെയും അറിയാം. പരീക്ഷാഘട്ടങ്ങളിൽ, പ്രതിസന്ധികളിൽ യേശുക്രിസ്തുവും മാനുഷികമായി ഭൂമിയിലായിരിക്കുന്ന സമയത്ത് കടന്നുപോയ പ്രത്യേക പരിശോധനാ വേളകളിൽ, വിവിധ ഘട്ടങ്ങളിൽ കർത്താവിൻ്റെ കൂടെ നിന്ന ഈ 12 പേർ, അവരെ ചേർത്തണച്ചിട്ട് പറയുന്ന വാക്കാണ്, നിങ്ങളാണ് എൻ്റെ പരീക്ഷയിൽ എന്നോട് കൂടെ നിന്നവർ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭാഗത്തിൻ്റെ 2-3 വശങ്ങൾ ഇന്ന് ഈ വാക്യത്തിൻ്റെ മുമ്പിൽ നിന്ന് ചിന്തിച്ചു പോയി. എന്നെ കേൾക്കുന്ന നിങ്ങളും പറയുന്ന ഞാനുമൊക്കെ വലിയ കാര്യമൊന്നും ചെയ്തില്ലെങ്കിലും ചിലരുടെ കൂടെ അവരുടെ കഷ്ടകാലത്ത്, അവർക്ക് അസ്വസ്ഥത വന്നപ്പോൾ, അവർക്ക് ഞെരുക്കം വന്നപ്പോൾ, അവരെ പലരും തള്ളിക്കളഞ്ഞപ്പോൾ, വീട്ടുകാർക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ, അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഭയാനകമായ ഒരു കൂരിരുൾ താഴ്വരയിലൂടെ കടന്നു പോയപ്പോൾ നമ്മളീ പലരും അവരുടെയൊക്കെ കൂടെ നിന്നു. ഒരു കാര്യം സ്പഷ്ടമാണ്, ഈ ലോകത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളും, പ്രത്യേകിച്ച് ജീവിതത്തിൽ നാം കടന്നു പോകുമ്പോൾ, സ്വന്തം വീട്ടിലാണെങ്കിലും ചിലപ്പോൾ നമ്മളായിരിക്കുന്ന പശ്ചാത്തലത്തിൽ എവിടാണെങ്കിലും ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ നമ്മൾ നിൽക്കേണ്ടി വരുന്നു. നിഷ്പക്ഷമതികളാണ് എന്നൊക്കെ പറഞ്ഞാലും മനസാക്ഷി കൊണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ നിൽക്കേണ്ടി വരുന്നു. അതിപ്രധാനമായും മനുഷ്യനെ സംബന്ധിച്ച് രണ്ട് വാതിലാണ്, രണ്ട് വഴിയാണ്, രണ്ട് മാർഗമാണ്. ഒന്ന് ഈ ലോകത്തിൻ്റെയും പൈശാചികവും സാത്താന്യവുമായത്, രണ്ട് ദൈവികവും ദൈവത്തിൻ്റേതുമായിരിക്കുന്നത്. ഇതിലാരുടെ കൂടെ നിൽക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ഗൗരവമേറിയ ചിന്തയാണ്. ഞാൻ ആ ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക് നീട്ടിവെക്കുകയാണ്. വാസ്തവത്തിൽ നിങ്ങൾ ആരുടെ കൂടെയാണ്? ക്രിസ്ത്യാനിയാണോ, പള്ളി പോകുന്നുണ്ടോ, ഇതെല്ലാ ദിവസവും ഈ വചനം കേൾക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. നീ ആരുടെ കൂടെ ആകുന്നു നിൽക്കുന്നത് എന്നത് അതീവ ഗൗരവമാണ് കേട്ടോ. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല. അത് നിങ്ങൾക്കത് പിടികിട്ടുന്നു പോലും ഞാൻ ആശങ്കിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്നെ മീൻ ചെയ്യുന്നത് എന്താണ്? ഈ ലോകത്തിലെ ഭൂരിപക്ഷം ആളുകളും പാപത്തിനും ലോകത്തിനും പിശാചിനും പക്ഷം പിടിച്ച് ദൈവമില്ലെന്ന് പറയുന്നവരില്ലേ? ദൈവം ഉണ്ടെന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിൻ്റേതായിരിക്കുന്ന സാൻമാർഗികവും ആത്മീകവുമായിരിക്കുന്ന കാര്യങ്ങളോട് യാതൊരു കൂറുമില്ലാതെ ആ നിലവാരത്തിനകത്ത് ജീവിച്ചു പോകുന്നവരില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നൊരു കൂട്ടർ, അങ്ങനൊരു കൂട്ടർ എല്ലാ കാലത്തുമുണ്ട്.
അങ്ങനെ നിൽക്കാൻ ചങ്കൂറ്റവും തൻ്റെ ഇടവും കാണിച്ചവരെ ദൈവം ഒരു കാലത്തും കൈവിട്ടിട്ടില്ല. ഞാനിത് പറയുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് വരുന്നത് ഏലിയാവാണ്. ഇസ്രായേൽ ജനം മുഴുവൻ ഇസബേലിൻ്റെയും ആഹാബിൻ്റെയും നേതൃത്വത്തിൽ ദൈവത്തെ വിട്ട് പരസംഗം ചെയ്യുന്നു എന്ന് ദൈവം കുറ്റം ചാർത്തിയിരിക്കുമ്പോൾ, ആരും കൂടെ നിൽക്കാനില്ലാതിരിക്കുമ്പോൾ, അന്നത്തെ ഇസ്രായേലിനെ പരിശോധിച്ചാൽ മൂന്ന് കൂട്ടരെ കാണാം. ഒന്ന്, പക്ക പാപത്തിൻ്റെയും പിശാചിൻ്റെയും ഇസബേലിൻ്റെയും ആഹാബിൻ്റെയും കൂടെ നിന്നുപോയ ഒരു കൂട്ടം ആളുകൾ. രണ്ട്, അവരുടെ കൂടെ നിൽക്കുന്നില്ലെങ്കിലും പുറത്തു പറയാതെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാതെ താൻ ആരാന്ന് ഐഡൻറ്റിറ്റി ചെയ്യാതെ ഒളിച്ചും പാത്തും നടന്ന ആളുകൾ. മൂന്ന്, ഏലിയാവിനെ പോലെ ദൈവത്തിൻ്റെ കൂടെ നിന്ന് തല പോയാലും കൂടെ നിന്നവർ. ഇങ്ങനെ മൂന്ന് കൂട്ടരെ കാണാം. ഇന്നും ലോകത്തിൽ കാണും ന്യൂട്രൽ പരുവത്തിൽ നിൽക്കുന്ന ആളുകൾ. ആരുടെ ആളാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലയും വാലും കാണിക്കും. അങ്ങനെയുള്ളവർക്ക് ജീവിച്ചു പോയേക്കാം. ദൈവത്തിനാരോടും ശത്രുത്വമില്ലല്ലോ. പക്ഷെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന ആളുകളുണ്ട്. ആ ഏലിയാവിന് പിന്നത്തേതിലൊരു പ്രയാസം വന്നപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം ചൂരച്ചെടിച്ചോട്ടിൽ ആ മനുഷ്യൻ ഭയപ്പെട്ട് കിടന്നപ്പോൾ ദൈവം മറന്നില്ല, കാലുവാരിയില്ല, കരിയാപ്പില പോലെ മാറ്റിയിട്ടില്ല. സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ ആഹാരവും കൊടുത്തയച്ചു. എൻ്റെ കൂടെ നിന്നവനാ, എൻ്റെ പക്ഷത്ത് നിന്നവനാ, ഹാ, എൻ്റെ ആവശ്യത്തിന് വേണ്ടി എനിക്ക് വേണ്ടി സംസാരിച്ചവനാ, എൻ്റെ നാവായിരുന്നവനാ. യഹോവ ആരാന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രത്തിന് നടുവിൽ രാജകൊട്ടാരത്തിനകത്ത് എനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയവനാ. മറക്കുവോ? മറക്കാൻ പറ്റുമോ? ചൂരച്ചെടിച്ചൂട്ടിൽ ഭാരപ്പെട്ട അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ചുരുണ്ട് കിടക്കുമ്പോൾ തള്ളിക്കളയാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഹൃദയം കൊണ്ട് വിങ്ങി വിങ്ങിക്കൊണ്ട് പറയാം, ദൈവത്തിൻ്റെ കൂടെ നിന്നവനെ ഒരിക്കലും ദൈവം തള്ളിക്കളയില്ല. ദൂതനെ വിട്ട് ആഹാരം കൊടുത്തു, തല്ലി എഴുന്നേപ്പിച്ചു വിട്ടു. എന്നിട്ടും ബേർശേബ മരുഭൂമിയിലെ ഗുഹയ്ക്കകത്ത് കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ നിന്നവനെ ദൈവം മറന്നു. പിന്നെ ദൂതനല്ല, ദൈവം തന്നെ വന്നു. അങ്ങനെ എത്ര പേർക്ക് വേണ്ടി ലോക ചരിത്രത്തിൽ ദൈവം വന്നിട്ടുണ്ട്? ബൈബിൾ ചരിത്രത്തിൽ അധികം പേർക്ക് വേണ്ടി വന്നിട്ടില്ല. ദൈവം വന്നു കൂടെ നിന്നവർക്ക് വേണ്ടി. 18-ാം സങ്കീർത്തനത്തിനകത്ത് ദാവീദൊരനുഭവം പറയുന്നുണ്ട്. മരണപാശങ്ങളെന്നെ ചുറ്റി അഗാധ പ്രവാഹങ്ങളെന്നെ വളഞ്ഞ് മരണത്തിൻ്റെ കെണികൾ തുടർന്ന് പിടിച്ചെന്നെ ഒതുക്കുമ്പോൾ ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. 18-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: എൻ്റെ ദൈവം ആകാശം ചായിച്ച് ഇറങ്ങി എൻ്റെ അടുക്ക വന്നു. ദൈവത്തിന് വേണ്ടി കാട്ടിൽ കിടന്നവനെ വിളിച്ചു വരുത്തി ദൈവത്തിന് വേണ്ടി നിന്നവന് ഒരു പ്രയാസം വന്നപ്പോൾ ദൈവം സ്വർഗത്തിലിരുന്നില്ല, ബിസിയാന്ന് പറഞ്ഞില്ല, ഇപ്പം നേരമില്ലെന്ന് പറഞ്ഞില്ല, ദൈവം അങ്ങ് ഇറങ്ങി വന്നു. പ്രിയരെ, ഞാൻ ഈ പുസ്തകത്തിൽ കണ്ട സത്യം പറയുക, ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ കഷ്ടവും പ്രയാസമൊക്കെ കാണും. പക്ഷേ ആരുടെ മുമ്പിലും ഞാൻ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവനാണെന്ന് സ്വഭാവം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും തെളിയിക്കാൻ നമുക്ക് പറ്റിയാൽ അവരുടെ കഷ്ടകാലത്ത് കർത്താവ് ഇട്ടിട്ട് പോകത്തില്ല. നീ കൂടെ നിന്ന് പലരും നിന്നെ പറ്റിച്ചു. നീ കൂടെ നിന്ന് പലരും നിന്റെ പാലം വലിച്ചു. നീ മരണം വരെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചവരൊക്കെ കാര്യം നടത്തിയപ്പോൾ കരിയാപ്പൽ പോലെ കളഞ്ഞിട്ട് പോയി. ഇല്ലേ? ഇല്ലേ? കൂടെ നിന്നിട്ട് കൂറ് കാണിക്കാത്തവർ എത്രയോ പേർ രാഷ്ട്രീയത്തിലും സഭയിലും കുടുംബത്തിലും ഒക്കെയുണ്ട്. എത്രയോ പേര് കണ്ണീരോടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അപ്പനും അമ്മയും ചതിക്കപ്പെട്ടതാ. ഇപ്പുറം നിന്ന് കരയുമ്പോൾ ഇന്നലെ കണ്ടവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു, പക്ഷെ ചതിയായിപ്പോയി. വളരെ വൈകിയാണ് കാര്യങ്ങൾ അറിഞ്ഞത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ നിമിത്തം അപ്പനെയോ അമ്മയെയോ വസ്തുവോ വകവളോ എന്ത് വിടേണ്ടി വന്നാലും, എൻ്റെ കൂടെ നിൽക്കാൻ എന്ത് നഷ്ടം വന്നാലും ഈ ഭൂമിയിൽ 100 ഇരട്ടി തരാമെന്ന് പറഞ്ഞൊരുത്തനുള്ളൂ. കൂടെ നിന്നവനോട് കൂറ് കാണിക്കുന്നൊരു കർത്താവുണ്ട് കേട്ടോ. എന്നെ ആശ്ചര്യപ്പെടുത്തി. കർത്താവ് ഇവിടുന്ന് പോകുന്നതിനേക്കാൾ മുമ്പ് ഇവരെല്ലാവരെയും വിളിച്ചിട്ട് നിങ്ങളാണ് എൻ്റെ കൂടെ നിന്നത്. ആ പറച്ചിൽ ഒരവാർഡ് കിട്ടും പോലെ അല്ലേ ദൈവമക്കളെ? ഞാനിത് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കാണുക. സ്വർഗം തുറക്കും, ഒത്തിരി പേരവിടെ വരും. നിർമ്മലമായും ഭക്തിയൊക്കെ ജീവിച്ച് അവിടെ ചെല്ലാം, പ്രതിഫലമൊക്കെ വാങ്ങിക്കാം. പക്ഷെ ചിലരെ നോക്കിയിട്ട് പറയും, ഇന്ന ദേശത്ത് ഇന്ന കാലഘട്ടത്തിൽ ദൈവത്തിന് വിരോധമായും വിഗ്രഹങ്ങളെ ഇറക്കുമതി ചെയ്ത് സാത്താന്യ സേവകൾ നടത്തുമ്പോൾ അവരുടെ നടുവിൽ തല്ലുകൊണ്ടും അടികൊണ്ടും നിന്ദിക്കപ്പെട്ടും ഒറ്റപ്പെട്ടും എൻ്റെ കൂടെ നിന്ന എൻ്റെ മകനാണെന്നും പറഞ്ഞ് നിൻ്റെ തോളെ കൈയിട്ട് ചേർത്ത് നിർത്തുന്നൊരു ദിവസം വരും കേട്ടോ. കർത്തൃവേലക്കാരെ, ദൈവമക്കളെ, ഒറ്റയ്ക്ക് കർത്താവിന് വേണ്ടി നിൽക്കുന്നവരെ, നിന്ദിക്കപ്പെടുന്നവരെ, ഈ വാക്ക് കേട്ടോളണം കേട്ടോ. ദൈവം പ്രശംസിക്കുന്നിടത്തോളം വലുത് വേറൊന്നുമില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, അവൻ കൈവിടില്ല, മറക്കില്ല. 10 പേരുടെ മുമ്പിൽ വെച്ച് പറയും, നീ എൻ്റെ കൂടെ നിന്നവളാ, നീ എൻ്റെ കൂടെ നിന്നവനാ. ഈ വാക്കുകൾ ധന്യമാകട്ടെ, ധൈര്യം പകരട്ടെ. തളരരുത്. മരണം വരെ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ നിൽക്കാം, കർത്താവിൻ്റെ കൂടെ നിൽക്കാം, കർത്താവിൻ്റെ സഭയുടെ കൂടെ നിൽക്കാം. തീരുമാനിച്ചോ, ബാക്കി ദൈവം തെളിയിച്ചോളും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി നന്ദി, ഈ ദൂതിനായി നന്ദി. നാഥാ, അങ്ങയുടെ പക്ഷത്ത് നിന്നവരെ ഒരിക്കലും കൈവിടില്ല. എത്രയോ എത്രയോ പേരെ ഒറ്റപ്പെടുത്തി ലോകം, വീട്ടുകാർ. പക്ഷേ അങ്ങയുടെ കൂടെ നിന്നു എന്നുള്ള കാരണം കൊണ്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കി. പക്ഷെ എൻ്റെ ദൈവം മറന്നില്ല, ഇന്നും മറക്കില്ല. അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് നന്ദി. കൂടെ നിൽക്കുന്നവരെ കൈവിടാത്ത കർത്താവിന് നന്ദി. ഇന്നത് കേൾക്കുന്നവർ ഈ അനുഭവത്തിലുള്ളവരാണെങ്കിൽ അവർ കണ്ണ് നിറഞ്ഞ ദൈവമേ എന്ന് വിളിക്കുകയാണെങ്കിൽ പ്രത്യേകം ഒന്ന് അവരെ അപ്രിഷ്യേറ്റ് ചെയ്ത് അവരൊന്ന് ചേർത്ത് നിർത്തിയേക്കണേ അപ്പാ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.